യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ റഷ്യയെന്ന് പുടിൻ. ഐഎംഎഫ്, ലോകബാങ്ക് തുടങ്ങിയ അന്താരാഷ്ട്ര ഏജൻസികൾ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള അപായ സൂചനകൾ നൽകിയിരുന്നു. കോവിഡ് മൂലം വർദ്ധിച്ച സാമ്പത്തിക പ്രശ്നങ്ങളും റഷ്യ യുക്രൈൻ സംഘർഷവും സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായെന്നാണ് ഐഎംഎഫ് റിപ്പോർട്ടുകൾ വന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി റഷ്യയാണെന്ന പുടിൻ പരാമർശം. ഇതിലെന്ത് വാസ്തവമാണുള്ളത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. റഷ്യ ജർമ്മനിയെ പിന്നിലാക്കി ലോകത്ത് അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നുവെന്നും China, US, India, Japan, Russia എന്ന ലിസ്റ്റ് പരിഗണിക്കുമ്പോൾ തങ്ങൾ യൂറോപ്പിൽ ഒന്നാം സ്ഥാനത്താണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. എന്നിരുന്നാലും പ്രതിശീർഷ സൂചകത്തിനായി രാജ്യം ഇനിയും കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ടെന്നും പുടിൻ അടിവരയിട്ടു. പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ യൂറോപ്പിനെ മുഴുവൻ പിന്നിലാക്കി. എന്നാൽ പ്രതിശീർഷ സൂചകത്തെ സംബന്ധിച്ചിടത്തോളം റഷ്യ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഇനിയും ജോലികൾ ചെയ്യാനുണ്ടെന്നും ടാസ് ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. സിഎൻഎൻ പറയുന്നതനുസരിച്ച് സംഘർഷം ആരംഭിച്ചതു മുതൽ റഷ്യ അതിന്റെ സെൻട്രൽ ബാങ്കിന്റെ കൈവശമുള്ള വിദേശ നാണയ ശേഖരത്തിന്റെ ഗണ്യമായ ഭാഗം ആക്സസ് ചെയ്യുന്നതിൽ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ ഭാഗമായി ഈ കരുതൽ ശേഖരങ്ങൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മരവിപ്പിച്ചു. റഷ്യൻ സെൻട്രൽ ബാങ്ക് അക്കാലത്ത് മിച്ചത്തിന്റെ പെട്ടെന്നുള്ള ശോഷണം റൂബിളിന്റെ തകർച്ചയിൽ ഒരു പങ്ക് വഹിച്ചു. 2023 ആയപ്പോഴേക്കും കറൻസിയുടെ മൂല്യം 30% അധികം ഇടിഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ യുഎസിനും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ ക്രെംലിൻ നടത്തിയ ആക്രമണത്തിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ പാശ്ചാത്യ ഉപരോധങ്ങളോട് നന്നായി പൊരുത്തപ്പെട്ടുവെന്നും മോസ്കോ അത്തരം കൂടുതൽ നടപടികളെ ഭയപ്പെടുന്നില്ല എന്നും പറഞ്ഞിരുന്നു. റഷ്യ പതിറ്റാണ്ടുകളായി ഒരു ഉപരോധ ഭരണത്തിന് കീഴിലാണ് ജീവിക്കുന്നത്. തങ്ങൾ അതിനോട് വേണ്ടത്ര പൊരുത്തപ്പെട്ടു. അതിനാൽ 5 മുതൽ 10 വർഷം വരെയുള്ള അത്തരം സമയ ചക്രവാളങ്ങൾ തങ്ങളെ ഭയപ്പെടുത്തുന്നില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അന്ന് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞിരുന്നു. ഉപരോധം അതിന്റെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെയും വ്യാവസായിക ഉൽപാദനത്തെയും ഉയർത്തിയെന്ന് ക്രെംലിൻ പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ചു. ഒരു ദിവസത്തിന് ശേഷം യുദ്ധത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മോസ്കോയിലേക്ക് വ്യക്തമായ സൂചന നൽകുന്നതിനായി യൂറോപ്യൻ യൂണിയൻ വിപുലമായ ഉപരോധം ഏർപ്പെടുത്തി. ബ്ലോക്ക് ഇന്നുവരെ 11 ഉപരോധ പാക്കേജുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള നടപടികളിലെ പഴുതുകൾ അടയ്ക്കുന്നതിന് പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞയാഴ്ച പറഞ്ഞു. ഉപരോധം വർഷങ്ങളോളം നിലനിൽക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ അധികൃതർ അഭിപ്രായപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം യുക്രൈനിൽ മോസ്കോ പ്രകോപനമില്ലാത്ത ആക്രമണ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും കീവും ആരോപിക്കുന്നു. മറുവശത്ത് റഷ്യയുടെ സ്വന്തം സുരക്ഷയെ ദുർബലപ്പെടുത്താനും പാശ്ചാത്യ ശക്തികൾ യുക്രൈനെ ഉപയോഗിക്കുന്നുവെന്ന് മോസ്കോ ആരോപിക്കുന്നു. നേരിട്ട് യുദ്ധം ചെയ്യുന്ന റഷ്യയോ യുക്രൈനോ അല്ല വിജയിച്ച് മുന്നേറുന്നത്, മറിച്ച് കാതങ്ങളകലെ കിടക്കുന്ന അമേരിക്കയാണ്.
യുദ്ധത്തിൽ എല്ലാ രീതിയിലും നേട്ടമുണ്ടാക്കുന്നത് അമേരിക്കയാണ്. ലോകത്ത് എവിടെ പ്രശ്നമുണ്ടായാലും ഇടപെടുക, അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന അമേരിക്കയുടെ തന്ത്രമാണ് ഇവിടെയും വിജയം നേടാൻ സഹായിക്കുന്നത്. തങ്ങളുടെ മണ്ണിൽ തൊടാൻ അമേരിക്ക ഒരുത്തനെയും സമ്മതിച്ചില്ല എങ്കിലും യുദ്ധം ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളും അവരെ പിന്തുണയ്ക്കുന്ന സമ്പദ് വ്യവസ്ഥകളും തകർക്കാൻ ഉതകുന്ന പദ്ധതികളെല്ലാം അമേരിക്ക എപ്പോഴും കൗശലപൂർവ്വം നടപ്പിലാക്കാറുണ്ട്.